മത ആലയങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ സംഘടിച്ച് പ്രതിഷേധങ്ങൾ അഴിച്ചുവിട്ടു. കാരണം താരതമ്യേന വിദ്യാഭ്യാസവും സംസ്കാരവും കുറവായ അറബ് മുസ്ലിം അവരുടെ പ്രധാനപ്പെട്ട ജോലി തന്നെ കുട്ടികളെ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. കുട്ടികളുടെ ചെലവ് ഗവൺമെന്റ് ഏറ്റെടുത്തോളുമല്ലോ. അവരുടെ ജോലി എന്താ? അറബികള് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തലവേദനയാകുന്നു, പണിയില്ല, ഒരു വിവരവുമില്ല, ബോധവും പൊക്കണവുമില്ലാത്ത, വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഈ ജനതയെ കൺവിൻസ് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റുമോ? അന്ന് ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് പരോക്ഷമായ തീവ്രവാദ ആക്രമണങ്ങൾ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിത്യസംഭവമായിരിക്കുന്നു. അവരെ വലിച്ചു കയറ്റുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോ. ഇന്ന് യൂറോപ്യൻ ജനതയ്ക്ക് രാത്രി പുറത്തിറങ്ങാൻ ഭയമാണ്. അവർക്ക് ബിക്കിനിയിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നില്ല. അവരുടെ രാജ്യത്തെ അവരുടെ സംസ്കാരത്തിന് ഒതുങ്ങിയ രൂപത്തിൽ ജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർക്ക് ഭയമാണിപ്പോൾ. സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെടുന്നു, തകർക്കപ്പെടുന്നു. ഒരുപാട് അനുഭവിച്ചതിന് ശേഷം ഇപ്പോൾ ആര്യൻ ജനത തെരുവിലിറങ്ങുന്നു. അതില് ഒരു ആര്യൻ ബാലൻ ഉയർത്തിയ ഒരു പ്ലക്കാർഡിൽ എഴുതിയത്, ഈ ചെകുത്താന്റെ സന്തതികളെ ഒഴിവാക്കൂ, അല്ലെങ്കിൽ എന്റെ അമ്മയും സഹോദരിയും എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെടും. ആ രീതിയിലേക്ക് ഇവർ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ച ഒരു രാജ്യത്തെ കൊണ്ടുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ആരാണ് ഇവർക്ക് അഭയം കൊടുക്കുന്നത്? ഇപ്പൊ മനസ്സിലായോ? ഖുർആനിനെ സംരക്ഷിക്കാനും ലോകം മുഴുവനും ഇസ്ലാമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാണിവരെ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇയാള് ഒരാളെയും പറഞ്ഞുതരാം. അതായത് ഹസൻ നസ്രുള്ള, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഷിയ മുസ്ലിങ്ങളുടെ ഒരു നേതാവായി ഇയാള്. അവർക്ക് ആഷൂറ എന്ന് പറഞ്ഞിട്ട് ഒരു ഇസ്ലാമിലൊരു ദിവസമുണ്ട് ഖുർആനികപരമായിട്ട്. ആ ദിവസം അദ്ദേഹം പ്രസംഗിക്കുക, ഒരു വിശേഷപ്പെട്ട ഒരു ദിവസത്തിൽ പ്രസംഗിക്കുക. ആ സമയത്ത് അദ്ദേഹം ബെയ്റൂട്ടിലെ അഷൂറ സെറമണി ടെലിവിഷൻ പ്രസംഗമാണ്. ഇസ്ലാമിക സമൂഹം ഖുർആൻ കത്തിക്കുന്ന പ്രവൃത്തിയോട് സഹിഷ്ണുത കാണിക്കരുത് എന്ന് അദ്ദേഹം ആഹ്വാനം നൽകുക.
കഴിഞ്ഞ മാസം യൂറോപ്പില് ഖുർആനിനെ അവഹേളിക്കുന്ന പ്രവൃത്തി നടന്നെന്നും ഇത്തരം സംഭവങ്ങളെ നിങ്ങൾ സഹിഷ്ണുതയോടുകൂടി കാണരുതെന്നും അദ്ദേഹം പ്രഭാഷണം നടത്തും. അതാ അറബ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ തലയ്ക്ക് വെളിവില്ലാത്തവരാ. പ്രകോപനമുണ്ടാക്കുക. സ്വീഡനും ഡെൻമാർക്കും ഒക്കെ ഒരു കാര്യം അറിയണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ഞങ്ങളുടെ രാഷ്ട്രം വിശുദ്ധ ഖുർആനിനെ അവഹേളിക്കുന്നതിനോട് സഹിഷ്ണുത കാണിക്കുക. ആ രാജ്യത്ത് തന്നെ നിന്നാ പോരായിരുന്നോ? ഖുർആനും കെട്ടിപ്പിടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്ത് തന്നെ നിൽക്കാൻ പാടില്ലായിരുന്നോ? മനുഷ്യനായി ജീവിക്കുന്ന ഇത്തരം രാജ്യങ്ങളിലേക്ക് ഇവർ ഓടി വന്ന് കയറേണ്ട കാര്യമുണ്ടോ? ഏ ശരി, ഏതെങ്കിലും രാജ്യത്ത് കയറിയാൽ ആ രാജ്യത്തിന്റെ നിയമം അനുസരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്ത് മര്യാദയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയണമായിരുന്നു. ഏ ആ രാജ്യത്തിന്റെ നിയമത്തെ അംഗീകരിക്കണം. നമ്മുടെ നിയമം അവിടെ കെട്ടിവെക്കാൻ ശ്രമിക്കരുത്. ഹിസ്ബുള്ള പറയുന്നത് സ്വീഡനിലും ഡെൻമാർക്കിലും നടന്ന ഖുർആൻ കത്തിക്കലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നാണ്. ഇസ്ലാമിനെതിരെ വീണ്ടും ആക്രമണമുണ്ടായാൽ നയതന്ത്രപരവും സാമ്പത്തികവുമായ ബഹിഷ്കരണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകണമത്രേ ഹസൻ നസ്രുള്ള മുസ്ലിം യുവാക്കളോട് പറഞ്ഞതാണ്. നമ്മുടെ ഗവൺമെന്റുകൾ ഇത്തരം പ്രവൃത്തികൾ അവസാനിപ്പിക്കാത്തത് കൊണ്ട് ലോകത്തെ എല്ലാ മുസ്ലിം യുവാക്കളും അപമാനിക്കപ്പെടുവാണെന്നും ഖുർആനിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുസ്ലിം യുവാക്കൾ ആവേശത്തോടെ ഉയർത്തെഴുന്നേൽക്കണമെന്ന് അദ്ദേഹം പറയുകയാണ്. ഹിസ്ബുള്ളയുടെ അനുയായികൾ പതാകയ്ക്കൊപ്പം മതമുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകൾ പിടിച്ചു. അവർ വിളിച്ച മുദ്രാവാക്യം, ഓ ഖുർആൻ, ഞങ്ങൾ നിങ്ങളുടെ സേവനത്തിലാണ്, ഓ ഹുസൈൻ, ഞങ്ങൾ നിങ്ങളെ അനുസരിക്കും. ആഗോള മുസ്ലിം സമൂഹത്തിൽ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ ഇവര് ഷിയാക്കള്. ഇവര് ഹുസൈൻ എന്ന വ്യക്തിയെ പ്രവാചകനായ മുഹമ്മദിന്റെ യഥാർത്ഥ പിൻഗാമിയായിട്ടാണ് കാണുന്നത്. കർബല എന്ന സ്ഥലത്ത് വെച്ച് സുന്നികളുടെ ആക്രമണത്തിൽ ഹുസൈൻ കൊല്ലപ്പെട്ടു. ഈ സംഭവം ഇസ്ലാമിക വിശ്വാസത്തിലെ പിളർപ്പ് വല്ലാതെ രൂക്ഷമാക്കി. ഷിയ ഇസ്ലാമിക ഐഡന്റിറ്റി രേഖപ്പെടുത്തുന്നതിൽ ഇത് മർമ്മപ്രധാനമായ പങ്കും വഹിച്ചു. ഇസ്ലാമിന്റെ ആരംഭത്തിൽ തന്നെ ഇവർക്കിടയിൽ ചർച്ചകളുണ്ട്, പ്രതിഷേധങ്ങളുണ്ട്, വിമർശനങ്ങളുണ്ട്, വിഭാഗീയതകളുണ്ട്, വിഘടനവാദികളുമുണ്ട്. അനൈക്യം ശക്തമായിരുന്നു. പ്രവാചകൻ മരിച്ചു കിടക്കുന്ന സമയത്ത് പോലും പ്രവാചകന്റെ മയ്യത്ത് മറമാടാനായിരുന്നില്ല, ശവം സംസ്കരിക്കാനായിരുന്നില്ല ജനങ്ങൾ ശ്രമിച്ചത്. അടുത്ത ഭരണാധികാരിയെ സംബന്ധിച്ച് ഗോത്രങ്ങൾ തമ്മിലടിയും കൂട്ടക്കലാപവുമുള്ള അന്തരീക്ഷമായിരുന്നു. നബി മരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നബിയുടെ മയ്യത്ത് മറമാടുന്നത് തന്നെ. അത്രയ്ക്ക് കലുഷിതമായ ഒരു സാഹചര്യത്തിലേക്കാണ് അവർ പോയത്. അപ്പൊ മനസ്സിലായോ ഇത് എവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്ന്? ഇസ്ലാമിന്റെ തുടക്കം മുതൽ തന്നെ ജനങ്ങളുടെ സമാധാനത്തെ കവർന്നു തന്നെയായിരുന്നു ഈ മതം സ്ഥാപിക്കപ്പെട്ടത്. വാളുകൊണ്ടായിരുന്നു ഈ മതം പടുത്തുയർത്തപ്പെട്ടത്.
അതുകൊണ്ടാണ് ഇന്നും പള്ളികളിലെ വെള്ളിയാഴ്ച ദിവസം നമസ്കരിക്കുന്ന സമയത്ത് ജുമുഅയ്ക്ക് ഖുതുബയ്ക്കിരിക്കുന്ന ഇമാം ഒരു വാളാദ്യം കയ്യിലെടുക്കും. വാളിൽ പടുത്തുയർത്തപ്പെട്ട മതമാണ് ഇസ്ലാം. അതുകൊണ്ട് കലാപമില്ലെങ്കിൽ, വാളില്ലെങ്കിൽ, യുദ്ധമില്ലെങ്കിൽ, രക്തം ചിന്തലുകളില്ലെങ്കിൽ ഇസ്ലാം ഇല്ല. ഇവർക്ക് അഭയം കൊടുത്ത മുഴുവൻ രാജ്യങ്ങളും ഇവരുടെ തനി നിറം എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഒരാളും ഇവരെ അംഗീകരിക്കാനോ ഇവർക്ക് അഭയം നൽകാനോ ഇവർക്ക് ഏതെങ്കിലും രൂപത്തിൽ ഒരു സമാശ്വാസം നൽകാനോ ഒരു ഷെൽട്ടർ നൽകാനോ തയ്യാറാകാത്തത്. ഇവരുടെ സഹിഷ്ണുത നിങ്ങൾക്ക് മനസ്സിലാകും. ചാറ്റ് ബോക്സ് നിറഞ്ഞു, കണ്ടില്ലേ? ചാറ്റ് ബോക്സ് മുഴുവനും പുലഭ്യങ്ങളാണ്, തെറിവിളികളാണ്. ഈ ലൈംഗികത പറഞ്ഞു മാത്രം തെറി വിളിക്കുന്ന ഇത്തരക്കാരെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇവരിത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പ്രവാചകന്റെ കാലഘട്ടം മുതൽ തന്നെ ഈ മതം ഇങ്ങനെയാണ്. ഈ മതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ രക്തരൂക്ഷിതമായ കലാപവും ലൈംഗിക അരാജകത്വവുമാണ്. അതുകൊണ്ടാണ് പറയുന്ന വസ്തുതകൾ എന്താണ് എന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ അതിലെ ശരി തെറ്റുകൾ അനലൈസ് ചെയ്യാനോ പോലും കഴിയാതെ ഈ പുലഭ്യങ്ങൾ, തന്തയ്ക്ക് വിളികൾ, തെറിവിളികൾ മാത്രമായി ഇവർ മാറുന്നത്. വളരെ സന്തോഷമുണ്ട്, ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നല്ലോ. ഉം അപ്പോ ഒരുപാട് ചീത്ത വിളികളുണ്ട്, നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ തെറി വിളിച്ചോ, പ്രശ്നമില്ല. നിങ്ങളുടെ മതത്തെ സംബന്ധിച്ച് ഇത് ഇത്രയും കാലം നിങ്ങൾ മറച്ചു വെച്ചിരിക്കുന്ന വസ്തുതകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ഈ രൂപത്തിൽ തന്നെ പ്രതികരിക്കും. നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം നമ്മളൊക്കെ വിശ്വസിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ അനുസരിക്കുന്ന, അനുധാവനം ചെയ്യുന്ന ഒരു മതത്തെ സംബന്ധിച്ച് ഇതൊക്കെയാണോ എന്ന് കേൾക്കുമ്പോൾ സാരമില്ല. സഹായിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുകയും അവർക്ക് തലവേദന ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളായി യൂറോപ്യൻ രാജ്യങ്ങളിലെ അഭയാർത്ഥികൾ മാറുന്നു. കാരണം ഇസ്ലാമിക രാജ്യത്തു നിന്ന് എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്ന് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ നീചകൃത്യങ്ങളും മനുഷ്യത്വരഹിതമായ നിയമങ്ങളെയും അംഗീകരിക്കാൻ സാധിക്കാതെ ജീവനും കൊണ്ടോടുന്ന ഒരു ജനത അവർക്ക് വിമാനം അയച്ചു കൊടുത്ത് അഭയം കൊടുത്ത് രക്ഷപ്പെടുത്തുന്ന യൂറോപ്പും അമേരിക്കയും ക്രൈസ്തവ വിശ്വാസികളും അവരെ പിന്നീട് ഇവർക്ക് ശത്രുവാണല്ലേ, അല്ലേ? എന്നിട്ടും ഇവർക്ക് അഭയം നൽകാത്ത ഇസ്ലാമിക രാജ്യങ്ങൾ ഇവർക്ക് പോരാളികളാണത്രേ. താലിബാൻ ഇവർക്ക് പോരാളികളാണത്രേ. ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും കാഫിറുകളെന്ന് ചാപ്പ കുത്തി ആക്ഷേപിക്കുന്ന ആളുകളെ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അസ്തിത്വം അവരുടെ രാജ്യങ്ങളിൽ അവരുണ്ടാക്കി തന്നിട്ട് അവർക്ക് നിങ്ങൾ ഉണ്ടാക്കിയ തലവേദനയെ സംബന്ധിച്ചിട്ടാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലുള്ള ക്രൈസ്തവരെ മനുഷ്യത്വത്തിന് മാതൃകയായപ്പോൾ കേരളത്തിലെ ജിഹാദി മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് അഫ്ഗാൻ ജനതയെ ഇസ്ലാമിൽ നിന്ന് അവർ അടർത്തിയെടുക്കുന്നു എന്നാണ്. അവർക്ക് ഇവരെ വേണ്ട, അത് തെറ്റ്, അത് തന്നെ തെറ്റാണ്. മനുഷ്യത്വം നോക്കി മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കുന്ന ആ ക്രിസ്ത്യാനികളെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അവർ മനസ്സിലാക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇവർക്ക് അഭയം കൊടുക്കാത്ത സാഹചര്യത്തിൽ പിറന്ന രാജ്യത്ത് നിന്ന് കൂടും കുടുക്കയും കുട്ടികളുമായി ഓടേണ്ടി വന്ന ഇവർക്ക് നമ്മൾ അഭയം നൽകിയേ മതിയാകൂ. ഒരു പക്ഷെ അവരുടെ വിശ്വാസമായിരിക്കും അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ കേട്ടായിരുന്നോ? ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ച ഒരു മധ്യവയസ്കനെതിരെ ക്രൂര അക്രമം. എന്തെല്ലാം മർദ്ദനങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു. നോർവേയിലാണ്. നോർവേയും സ്വീഡനും ഡെൻമാർക്കും ഒക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക ഇവർക്ക് അഭയം നൽകിയതിന്റെ പേരില്. നോർവേയില് സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതന് നേരെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. അങ്ങനെ യൂറോപ്യൻ രാജ്യമായ നോർവേയില് തെരുവുകളില് സുവിശേഷം ആര് പറഞ്ഞാലും അവരെ ആക്രമിക്കാൻ ഇസ്ലാമിക തീവ്രവാദികളുടെ കൂട്ടം തന്നെ ഉണ്ടായി. ട്രോണ്ടിയം എന്ന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തില് പ്രാർത്ഥനയ്ക്ക് ശേഷം പതിവ് പോലെ നഗരത്തിൽ ഇറങ്ങി സുവിശേഷം പ്രഘോഷിക്കാൻ ഇറങ്ങിയതാണ് റോർ ഫ്ലോട്ടം എന്ന യുവാവ്. അയാളെ ആ രാജ്യത്തിട്ട്, ആ തെരുവിലിട്ട്, ആ നഗരമധ്യത്തിലിട്ട് ക്രൂരമായി ആക്രമിക്കുവാണ് ഈ മുസ്ലിം തീവ്രവാദികൾ. ദേവാലയത്തിന് പുറത്തിറങ്ങിയ ആളുകളെ ഒക്കെ ഇവർ ഉപദ്രവിക്കുക. ഈ മുസ്ലിം യുവാക്കളെ കണ്ടുമുട്ടി. അങ്ങനെ ഈ ഫ്ലോട്ടം എന്ന് പറയുന്ന ഈ പുരോഹിതൻ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കും. ഈ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ പറയാം.
ഒരിടത്ത് വലിഞ്ഞു കയറി ചെന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഈ തീവ്രവാദാശയങ്ങൾ, ഈ അസഹിഷ്ണുത, നമ്മുടെ മതനിയമം അവരുടെ കൂടി നാട്ടിൽ അവർക്കിടയിൽ കൂടി പ്രചരിപ്പിക്കാനും നിർബന്ധിപ്പിച്ച് കുത്തിവെപ്പിക്കാനും ശ്രമിക്കുമ്പോൾ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളിൽപ്പെട്ട ആളുകൾക്ക് കൂടി അവിടുത്തെ അഭയം നഷ്ടപ്പെടുമെന്ന് ചിന്തിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. നമ്മൾ കാരണം ആ രാജ്യം സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോലും അഭയം നൽകില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളുടെ വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭിക്കുമെന്ന്. അഭയാർത്ഥികളായി യൂറോപ്യൻ രാജ്യങ്ങളിൽ നുഴഞ്ഞു കയറിയ ആളുകൾ പിന്നീട് അവർക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ആശയം പുറത്തു വരും. ലോകം മുഴുവനും ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണ്ടേ, അതിനുവേണ്ടി പണിയെടുക്കാൻ തയ്യാറാകണ്ടേ? അങ്ങനെ ഇസ്ലാം മത തീവ്രവാദികൾ അഴിഞ്ഞാടാൻ തുടങ്ങും. യൂറോപ്പിന്റെ സമാധാനം നശിപ്പിച്ചു അവർ. അങ്ങനെ ആ യൂറോപ്പിലേക്കാണ് നമ്മളിപ്പോൾ നമ്മുടെ മക്കളെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത് പഠിക്കാൻ. ഇവിടുത്തെ മത തീവ്രവാദവും മതചിന്തയും ഇവരുടെ ഭീകരവാദത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ നമ്മുടെ മക്കളെ പറിച്ചു നടുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. ആ യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇന്ന് മത തീവ്രവാദത്തിന്റെ ഈറ്റില്ലമായി മാറിയത്. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാപ്പിള ലഹളയെ കുറിച്ച് അറിയാമല്ലോ. അതിന്റെ ഒരു സുവർണ ജൂബിലി ആഘോഷിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു. മാപ്പിളമാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അതങ്ങ് മാറ്റിവെക്കാൻ ഒരു വിഭാഗം ആളുകൾ അങ്ങ് തീരുമാനിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ നാട്. അതായത് മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്ന, അവർക്ക് പ്രയാസമുണ്ടാകുന്ന, അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതൊന്നും ഞങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ച ഒരു ജനവിഭാഗമുണ്ടല്ലോ. അവരുടെ ബുദ്ധിയും അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ മനുഷ്യാവകാശവും എല്ലാം അവരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി പണയം വെച്ച് അവർക്കടിമയായി ജീവിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു ജനവിഭാഗം. ഒരു ചിത്രം ഞാൻ കണ്ടു ഒരിക്കലും സോഷ്യൽ മീഡിയയില്. യൂറോപ്പിലെ എങ്ങനെയാണ് ഇസ്ലാം വളരുന്നത് എന്നായിരുന്നു അതിന്റെ ക്യാപ്ഷൻ. ഒരു സാദിഖ് ഖാൻ എന്ന വ്യക്തിയാണ്. അതായത് അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മൂന്നാം വട്ടവും സാദിഖ് ഖാൻ ജയിച്ചു. അങ്ങനെ കണ്ടാണ്. അഫ്ഗാനിലെ അഭയാർത്ഥിയാണ്, പതിനൊന്ന് മക്കളാണ്. ചിത്രങ്ങളിലൊന്നും ഭാര്യയില്ല. ഭർത്താവിന് മുപ്പത്തഞ്ച് വയസ്സ്, ഭാര്യയ്ക്ക് നാൽപ്പത്തഞ്ച് വയസ്സ്. അഭയാർത്ഥികളെ എടുക്കുന്നത് നല്ലതാണ്.
ആറാം നൂറ്റാണ്ടിലെ കൊറോണ വൈറസ് ആണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. ഒരു വാക്സിൻ നൽകി നിർവീര്യമാക്കിയിട്ടാണ് ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ അവരെ കുടിയിരുത്തേണ്ടത് എന്ന വലിയ ആശയമാണ് ഈ ജനപ്പെരുപ്പം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമ്മാനിച്ചത്. ഏതാണ്ട് നമ്മുടെ ലൈവ് അവസാനിക്കാനുള്ള സമയമായിട്ടുണ്ട്. തെറിവിളികൾ കെങ്കേമമായിട്ട് നടക്കുന്നു. ഏ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. അതുവഴിയെങ്കിലും നമ്മുടെ സംസ്കാരം, നമ്മുടെ മതം, നമ്മുടെ വിവരം അതൊക്കെ ജനങ്ങളൊന്ന് മനസ്സിലാക്കിക്കോട്ടെ, നടക്കട്ടെ. ഇനിയും നിങ്ങൾക്ക് തെറി വിളിക്കാം. നാളെ നമുക്കൊരു അവസരം ഉണ്ടാക്കാം, ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം. പബ്ലിക്കായിട്ട് വിളിക്കേണ്ടവർക്ക് വിളിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. നന്ദി.